അമ്പലവയലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. N C Krishnakumar, A R Mohanan, K K Babu, Subeda teacher തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പജ- പരിചയസമ്പന്നരായ സ്ഥാനാർത്ഥികളെയാണ് യു ഡി എഫ് മത്സരിപ്പിക്കുന്നത്. പതിനെട്ട് സീറ്റിൽ കോൺഗ്രസും നാല് സീറ്റിൽ മുസ്ലിം ലീഗുമാണ് മത്സരിക്കുക. കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന മുരടിപ്പ് തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചയാക്കുമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഐക്യ ജനാധിപത്യ മുന്നണി അമ്പലവയൽ പഞ്ചായത്തിൽ പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ അണിനിരത്തിക്കൊണ്ടാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അമ്പലവയലിൽ മത്സരരംഗത്ത് ഞങ്ങൾ യു ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ പ്രഗത്ഭരായിട്ടുള്ള, കഴിഞ്ഞ ടേമിൽ പ്രതിപക്ഷ നേതാവും ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയുമായ എൻ സി കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് അണിനിരത്തിയിട്ടുള്ളത്. അതിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ ആർ മോഹനുണ്ട്. അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ഷെഫീഖ് മൂന്നാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. മുൻ മെമ്പർ കെ ടി ജോസഫ് പെരുമ്പാടിക്കുന്നിൽ മത്സരിക്കുന്നുണ്ട്.